യ്യപ്പം അയ്യപ്പം നാലായിരത്തി അറുന്നൂറ് ആളുണ്ടായിരുന്നു അതുപോലെ അല്ല അത്ര പോരെ നാലായിരത്തി അറുന്നൂറ് ആൾ പോരെ അല്ല ഞാൻ ചോദിക്കുന്നതാണോ നാലായിരത്തിഅറുന്നൂറ് പോലെ നമ്മൾ മൂവായിരം തീരുമാനിച്ചിട്ടുള്ളൂ അത്രയും പങ്കെടുത്തു നിങ്ങളുടെ പ്രചരണം എല്ലാം കള്ള പ്രചരണമാണ് മനസ്സിലായില്ലേ കളവ് പറയുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം ഞാൻ പിന്നെ പറയണ്ട പറയണ്ട എനിക്ക് വ്യാജ കളവ് പ്രചരിപ്പിക്കുന്നതിനും പറയുന്നതിനും എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത് അതായത് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് മൂവായിരം ആളെ പങ്കെടുപ്പിക്കാനാണ് നാലായിരത്തി അറുന്നൂറ് ആൾ പങ്കെടുത്തിട്ടുണ്ട് അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട് പോരെ അത് അത് അത്രയും പോലെ ഈ വെറുതെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ മാധ്യമങ്ങളുണ്ട് ആ കള്ളപ്രചടന വേറെ കള്ളപ്രചടന നിങ്ങൾ എന്നാ പിന്നെ നിങ്ങൾ ക്യാമറ കൊണ്ട് നാനൂറ്റാ നിങ്ങൾ പറഞ്ഞ പറഞ്ഞാൽ നാനൂറ് അത്രയും പങ്കെടുത്താൽ ആ അഞ്ഞൂറാറ് അറുന്നൂറ് സംതിങ് ഒരു മാത്രം ശുദ്ധ അസമെന്നും പറയുന്നതിന് കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ട പറഞ്ഞാണ്ട് ഞാൻ ഞാൻ പറഞ്ഞത് നിങ്ങൾ വേണ്ടിയിട്ടല്ലോ നിങ്ങൾ പറഞ്ഞത് കോൺഗ്രസ് സൈബർ വകുപ്പ് ഞാൻ ഞാനൊരു കാര്യം പറയും നിങ്ങൾ ഇത് പത്ര ദൃശ്യം ഏത് സെഷനിൽ പങ്കെടുക്കും ഓരോ സെഷനിലും ആയിരം ആൾ പങ്കെടുക്കിടന്നെന്തെല്ലാം സെഷൻ എടുക്കാൻ പറ്റും നിങ്ങൾക്ക് ഏഇ നിങ്ങൾക്ക് എന്താ നിങ്ങൾ എല്ലാം ഉണ്ടാക്കും അതിനെന്താ സംശയം നിങ്ങൾ എന്തിനായി ബാധിക്കുന്നുണ്ട് ആർക്ക് വേണ്ടി ബാധിക്കുന്ന അല്ല ഞാൻ ഞാൻ ചോദിക്കുന്നത് അതാണ് നിങ്ങള് നിങ്ങൾ ആർക്ക് വേണ്ടിയായും ബാധിക്കുന്നത് അയ്യപ്പ അയ്യപ്പ സംഗമം എന്ന് പറയാനാ പുളി ഒഴിന്ന് പറയാനാർക്കു വേണ്ടിയാണ് നിങ്ങൾ കണ്ടോ ആ അത് എടുക്കുന്നുണ്ട് കോൺഗ്രസ് എടുത്തത് കോൺഗ്രസിന് വേണ്ടി ബാധിക്കാൻ ഇപ്പോൾ വന്നിട്ട് വലിയ വിജയമാണ് ലോകപ്രസുധമായ വിജയമാണ് പോരെ പോരേ ലോകപ്രസിദ്ധമായ വിജയം എന്ന് പറയുമ്പോൾ മലയാള മനസ്സായ ആ പിന്നെ പറയുള്ളൂ പറഞ്ഞോളൂന്നാ പിന്നെ പറയാണ്ട് പറയണ്ടത് കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് കുറേ മാധ്യമങ്ങൾ പുറകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് എന്നിട്ട് അതിന്റെ മേലെ വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ വേണ്ടി എന്നോട് ചോദിക്കുക അതായത് പറഞ്ഞത് നാണോ മാനം പണം എന്തെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും കൊടുക്കുന്നതിൽ എന്തെങ്കിലും പറയുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു അതിൻ്റെതായ ആടുകളെല്ലാം കാണുന്നുണ്ട് അതിൻ്റെ ഞാൻ ഇത് ഞാനിത് പറയണ്ടാന്ന് വിചാരിച്ചാണ് ആടുകളെല്ലാം കാണുന്നു അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം നിങ്ങൾ അങ്ങനെല്ലാം ഉണ്ടാക്കിയത് നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കണം ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല ഞാൻ ആടുള്ളതന്നെയാ പറഞ്ഞോളൂ നാലായിരത്തി അറുന്നൂറ് ആള് പങ്കെടുത്തിട്ടുണ്ട് നാലായിരത്തി അറുന്നൂറ് ആൾ പങ്കെടുത്തിട്ടുണ്ട് പരിപാടിയിൽ എന്നാണ് ഞാൻ പറഞ്ഞത് ആ പറഞ്ഞത് ആ പറഞ്ഞതിന്റെ മേലെ നിങ്ങൾ നാനൂറ്ററുപതായി ചുരുക്കണമെങ്കിൽ കുറച്ച് പണിയെടുക്കണം ആ പണി ആ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതല്ല നിങ്ങൾ ഉപയോഗിച്ചോ പക്ഷെ ജനങ്ങളെല്ലാം ഇത് കാണുന്നുണ്ട്